നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel ഹമാസ് പോരാട്ടം israel Iran പോരാട്ടം എന്ന തലത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ പോരാട്ടത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും തിരിച്ചടി ഉണ്ടാകാമെന്ന ഭയത്തിലാണ് ഏവരുമായിരിക്കുന്നത്. Iran israel പോരാട്ടം അതൊരു യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയും ഇതിനോടകം ശക്തമാണ്. ഈ israel ഹമാസ് പോരാട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ america ഇസ്രായേലിനോടൊപ്പമാണ് നിൽക്കുന്നത്. പക്ഷേ ഗാസയിലെ സാധാരണക്കാരുടെ കൊലപാതകത്തെ, മരണത്തെയൊക്കെ america തള്ളുന്നുമുണ്ട്. എങ്കിൽ പോലും ഇസ്രായേലിനാണ് america പിന്തുണ നൽകുന്നത്. ഇപ്പോൾ ഇതാ Iran മുന്നറിയിപ്പുമായി america. എന്താണ് ആ മുന്നറിയിപ്പ്? വിശദാംശങ്ങൾ നോക്കാം. മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാക്കുന്ന തീരുമാനമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും ആക്രമണത്തിനുള്ള പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നും ഇവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ മധ്യസ്ഥ ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും ഇസ്രായേലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്മാറില്ലെന്നും Iran വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാനാണ് ഇറാന്റെ തീരുമാനമെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. അതിന്റെ അനന്തഫലം Iran ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്നും മുതിർന്ന US ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിന് തുടക്കമിട്ടത് ഒക്ടോബർ 7-നായിരുന്നു. ഇറാനും ഹമാസും ഒരേ തൂവൽ പക്ഷികളാണ്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഏറ്റവും മികച്ച അവസരമായിട്ടാണ് ഈ സമയത്തെ കാണുന്നതെന്നും എന്നാൽ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ അതിന്റെ പരിണിത ഫലവും രൂക്ഷമായിരിക്കുമെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ താക്കീത് നൽകുന്നുണ്ട്. ഹനിയയുടെ കൊലപാതകവും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 31-ന് ഇറാനിൽ ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഈ കൊലയുടെ ഉത്തരവാദിത്തം തള്ളുകയോ കൊള്ളുകയോ israel ഇതുവരെ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്നാൽ Iran ഇത് israel ചെയ്തതാണെന്ന് ആരോപിച്ച് രംഗത്തുണ്ട്. Iran തങ്ങൾക്കെതിരെ നീങ്ങിയാൽ ഇറാനിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരിക്കും തങ്ങൾ നടത്തുകയെന്ന് israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും പ്രതിനിധികളോടൊപ്പം നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ഒരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. Iran ഇസ്രായേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഖത്തറും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Iran ജാഗ്രത പാലിക്കണമെന്നും ഇവിടെ ചർച്ചകൾ നടക്കുകയാണെന്നും പ്രകോപനം ഒഴിവാക്കണമെന്നും ഖത്തർ അറിയിച്ചു. 315 ദിവസമായി ഗാസയിൽ തുടരുന്ന israel യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായകമായ ചർച്ചകൾ ദോഹയിൽ തുടങ്ങിക്കഴിഞ്ഞു. ലോകം മുഴുവൻ ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ആ ചർച്ച, അതിന്റെ ഫലം എന്തായിരിക്കും, ശുഭകരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നതടക്കമുള്ള ആകാംക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ചർച്ചയിൽ America, Hamas, Iran, Israel, Egypt പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. UN പ്രതിനിധി സംഘവും ദോഹയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ദോഹ ചർച്ച വിജയിച്ചാൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരും. ഇസ്രായേലിന് ഹമാസ് പിടിച്ചുവയ്പ് ബന്ദികളെ തിരികെ ലഭിക്കും. എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമല്ല. 105ഓളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് നിഗമനം. അതേസമയം വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani പറയുന്നത് ഇപ്രകാരമാണ്. പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നതെന്നും ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Iran നേതാക്കളുമായി പ്രത്യേകം ചർച്ച നടത്തവേ പറയുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.